Hi dears, welcome back. manama യിലെ രാത്രികാലം വിശേഷങ്ങളും കാഴ്ചകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇത് തേഴ്സ്ഡേ ഈവനിങ് ആണ്. വെറുതെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ manama വരെ. ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ bahrain ഇലെ പോലീസ് ഫോർട്ട്. അപ്പോൾ പോലീസ് ഫോർട്ടിൻ്റെ സൈഡിലെ വഴിയിലൂടെയാണ് ഞാനിപ്പോൾ നടക്കണത്. ഈ വഴികളൊക്കെ കണ്ടുപരിചയമുള്ളവർ കമന്റ് എന്തായാലും ഇട്ടോളൂ കേട്ടോ. എൻ്റെ വീഡിയോസ് സ്ഥിരമായി കണ്ട് കമന്റ് ഇടുന്ന bahrain ഇലെ ചില സുഹൃത്തുക്കളെ ഞാൻ പ്രത്യേകം ഓർമ്മിക്കുകയാണ്. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. നാട്ടിലെ സുഹൃത്തുക്കളെയും ഓർമ്മിക്കുകയാണ്. എല്ലാവർക്കും നന്ദിയുണ്ട്. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, മുഴുവനായും തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ലുലുവിൻ്റെ അടുത്തെത്തി. ലുലു മാളിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊന്നും ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നില്ല കേട്ടോ. അതൊക്കെ എല്ലായിടത്തും ഒരുപോലെയാണ്, എല്ലാവർക്കും പരിചയമുള്ള കാഴ്ചകളുമല്ലേ. ഇവിടെ ഞങ്ങൾ സ്ഥിരമായി മീൻ മേടിക്കുന്നൊരു സ്പോട്ട് ഉണ്ട് കേട്ടോ. ഇനി ഒരാഴ്ചത്തേക്ക് വേണ്ടിയിട്ടുള്ള മീനൊക്കെ ഇവിടെ നിന്നാണ് നമ്മൾ മേടിക്കാറുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഫ്രഷ് മീൻ നമുക്ക് ഇവിടുന്ന് കിട്ടാറുണ്ട്. വലിയ തളികകളിലാണ് കേട്ടോ വലിയ വലിയ മീനുകളെ അവർ നിരത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മീൻ മേടിച്ചത് ഈ ഒരു എന്താ പറയുക അങ്കിളിൻ്റെ കയ്യിൽ നിന്നാണ് കേട്ടോ. നല്ല മീനാണ്. ഇന്ന് കറി വെച്ചു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ. തേഴ്സ്ഡേ ഈവനിങ് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ.
നന്നാക്കിയിട്ട് നീളനെ അത് വേണം, അതിൽ പഠിക്കണ. ഏ.
മതി. അങ്ങനെ നമ്മൾ ആ അങ്കിളുടെ കയ്യിൽ നിന്ന് 1 കിലോ ആവോലി മീൻ മേടിച്ചിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ആവോലി മീൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സാധാരണ ഞാൻ ക്ലീൻ ചെയ്ത് നുറുക്കി ചെറിയ കഷ്ണങ്ങളായി കിട്ടുന്ന മീനാണ് മേടിക്കാറ്. പക്ഷേ ഈ മീൻ ക്ലീൻ ആക്കി തന്നില്ല കേട്ടോ, അത് അങ്ങനോടെ തന്നെയാണ് തന്നത്. അപ്പം അതിലെനിക്ക് ചെറിയ വിഷമമുണ്ട്. മിക്കവാറും ഞാൻ മീൻ നന്നാക്കിയിട്ടുണ്ടെങ്കിൽ അത് ആകെ നുറുക്കി ഉടച്ച് അതിൻ്റെ മുള്ളും എല്ലും തോലും ഒക്കെ ഞാൻ പുറത്തെടുത്തിട്ടുണ്ടാവും കേട്ടോ. കഴിഞ്ഞ ജന്മത്തിൽ എന്തോ വലിയ ശത്രുത ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയും വില കൊടുത്ത് മേടിച്ച മീൻ എൻ്റെ കയ്യിൽ തരാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ട് എൻ്റെ പാർട്ട്ണർ എനിക്കിത് ക്ലീൻ ചെയ്ത് നന്നാക്കി നുറുക്കി തന്നു കേട്ടോ. എന്തായാലും അദ്ദേഹത്തിന് ഇനിയും എന്നെ ഹെൽപ്പ് ചെയ്യാനുള്ള മനസ്സുണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്ന് മെയിനായിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. രാവിലെ ജോലിക്ക് പോകുമ്പോഴേ തന്നെ എൻ്റെ പാർട്ട്ണർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകുന്നേരത്തെ ഫുഡ് നമുക്ക് പുറത്തുനിന്നാവാന്ന്. അപ്പോൾ നല്ല ആവി പറക്കുന്ന ആവോലി മീനാണ് കേട്ടോ ഇത്. വാഴയിലയിൽ പൊള്ളിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഞാൻ പറയണ്ടല്ലോ, പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം കപ്പലോടുകയാണ്. നൂലപ്പവും ചിക്കൻ കറിയും കഴിച്ചു കഴിഞ്ഞ് ഒരു അരമണിക്കൂറോളം കാത്തിരുന്ന് മുഷിഞ്ഞിട്ടാണ് കേട്ടോ നമുക്ക് ഈ ആവോലി വാഴയിലയിൽ പൊള്ളിച്ചത് കയ്യിൽ കിട്ടിയത്. അതുകൊണ്ട് തന്നെ പിന്നെ അവിടെ നടന്നതൊന്നും ഞാൻ വിവരിക്കുന്നില്ല. നിമിഷ നേരം കൊണ്ട് മീനിൻ്റെ മുള്ളും തോലും മാത്രം ബാക്കിയായി കേട്ടോ.
അങ്ങനെ വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് മീനൊക്കെ കഴിച്ചു തീർത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല എരിവുണ്ടായിരുന്നു. ഒപ്പം തന്നെ നല്ല എരിവും പുളിയും മധുരവും ഒക്കെയുള്ള കുടം സർബത്തും കൂടിയും കുടിച്ചു.
അതൊന്നും വേണ്ട.
മന്തി കഴിക്കാനായിട്ട് വന്നേ.
ഇവന് മന്തി കഴിക്കണമെന്ന് ആഗ്രഹമായിരുന്നു. ഇവിടെ ഉണ്ടാ മന്തി?
മന്തി ഐറ്റംസ് ഒന്നും ഇവിടെ ഇല്ല.
ഇല്ല ഇവിടെ ഇല്ല അല്ലേ ഇവിടെ?
പക്ഷെ ഇത് കൊള്ളാട്ടോ, ചിക്കൻ കറി നന്നായിട്ടുണ്ടായിരുന്നു.
ഓക്കെ അല്ലേ?
മോനെ എവിടെ നാട്ടില്?
ഞാൻ മലപ്പുറം.
ഞാൻ തൃശ്ശൂര്. ഞങ്ങൾ തൃശ്ശൂര്.
ഞാൻ ഓപ്പണിങ്ങിന് വന്നിട്ട് ഇവിടെ നിരാശയായി പോയിട്ട് ആളാണ്.
ഓപ്പൺ
പിന്നെ ആദ്യമായിട്ട് വരുന്നുണ്ട്. ഓപ്പണിങ്ങിന് മോശമായിരുന്നു.
ഫസ്റ്റ് ഓപ്പൺ ചെയ്തതാണ് ഭയങ്കര തിരക്ക്.
ഫസ്റ്റ് അന്നത്തെ അന്നെല്ലാം വളരെ മോശമായിരുന്നു. എല്ലാവരും മോശം അഭിപ്രായമായിരുന്നു.
അത് എപ്പോ
എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറുണ്ട്, ഞങ്ങളന്ന് സ്റ്റാഫ് കുറവാണ്, കുറച്ച് ആൾക്കാരെ വെച്ചിട്ട് സർവീസ്.
അന്ന് വന്നിട്ട് ഇവിടെ കുറെ ആൾക്കാർ മോശം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പൊതുവെ
ഏത് വർഷ?
അതായത് കുറെ ആൾക്കാർ പോയി.
ഒരു 3 മാസം
സംഭവിച്ചു കഴിഞ്ഞാൽ ഫുഡ് ലേറ്റ് ആയി, ഫുഡ് കിട്ടാതായി, പറഞ്ഞ സാധനം കിട്ടില്ല, പെട്ടെന്ന് സാധനം കഴിയും.
3 മാസം 3 മാസം 4 മാസമായി, 4 മാസം.
ഫെബ്രുവരി ലാസ്റ്റ് നമുക്കൊന്നും എക്സ്പീരിയൻസ് ഇല്ല. നമ്മളന്ന് ഫസ്റ്റ് ടൈമിലാണ് നമ്മൾ ഹോട്ടൽ ഫീൽഡിൽ വരുന്നത്.
ആ,
ഫസ്റ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെ രീതിയൊന്നും അറിയില്ലല്ലോ. അപ്പൊ അതിൻ്റെ കുറെ പോയി.
അന്ന് വന്നിട്ട് കുറെ ആൾക്കാർ ഇവിടെ പിന്നെ കയറാണ്ട് വരുന്നു.
കുറെ ആൾക്കാർ പറയുന്നുണ്ട്, കുറെ ആൾക്കാർ മടങ്ങി പോയതും ഫുഡ് കിട്ടാതായാലും കുറെ ലേറ്റ് ആയതും സ്റ്റാഫ് കുറവായി, ഫീസിന്റെ കാര്യത്തിലായാലും ഇതൊക്കെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കും. കുഴപ്പമില്ല.
ഇത് കൊള്ളാം.
അതല്ല,
കുറച്ച് ടൈം എടുത്തു മാത്രം.
അത് ഫിഷ് നമ്മളധികം ഫുഡ് അല്ലാതെ അടിക്കും, ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കണം. മിനിമം വർക്കിന് തന്നെ 20 to 25 minute ആണ് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി. നമ്മൾ കൂടി പെട്ടെന്ന് തിരക്കുള്ള ടൈമിൽ ഉണ്ടാക്കി പെട്ടെന്ന് കിട്ടും.
പിന്നെ നേരത്തെ കഴിഞ്ഞ ഫുഡ് 8 മണിയാകുമ്പോഴേക്കും.
ഇടിയപ്പം നമ്മൾ ഉണ്ടാക്കി പെട്ടെന്ന് കഴിയുന്നതാണ്. ചില ഐറ്റംസ് നമ്മൾ നേരത്തെ പെട്ടെന്ന് കഴിയും. വ്യാഴാഴ്ച.
നമുക്ക് ഫുഡ് സെർവ് ചെയ്തിരുന്ന പയ്യൻ ചെറിയൊരു പയ്യനാണ് കേട്ടോ, ചെറിയൊരു അനിയൻകുട്ടിയാണ്. അവൻ ഫുഡിനെ കുറിച്ചുള്ള റിവ്യൂ നമ്മളോട് ചോദിച്ചതാണ്. സത്യം പറഞ്ഞാൽ ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ സത്യസന്ധമായ റിവ്യൂ പറയാണ്. അപ്പോൾ കറി ഹൗസിലെ ഫുഡൊക്കെ കൊള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക കേട്ടോ. Thank you for watching. Bye, take care.